പ്രിയമുള്ളവരെ, ഈ മരത്തിന്റെ വീഡിയോ കണ്ടോ? നമ്മുടെ ആൻഡമാൻ നിക്കോബാർ ദ്വീപിലെ ബംഗാൾ ഉൾക്കടൽ ഈ വൃക്ഷത്തെ മറിച്ചിട്ടു, വേരോടെ മറിച്ചിട്ടതാണ്. പക്ഷെ എങ്കിലും ഇത് അതിജീവനത്തിന്റെ ഒരു കഥ പറയുന്ന ഒരു വൃക്ഷമാണ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു ഈ വൃക്ഷം. അതിനെ അതിജീവിച്ച് രണ്ട് മരങ്ങളുടെ ഇടയിൽ കൂടെ മുകളിലോട്ട് വളരുകയാണ്. ഒത്തിരി സന്തോഷമായി ഇതൊക്കെ കാണുമ്പോൾ. നമ്മുടെ ജീവിതത്തിൽ തന്നെ അനേക പ്രശ്നങ്ങളും പ്രതിസന്ധികളും വരുമ്പോൾ അതിനെയൊക്കെ മനുഷ്യൻ അതിജീവിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടതായ കാര്യമാണ്. കാറ്റും തിരമാലകളും പ്രശ്നങ്ങളൊക്കെ ജീവിതത്തിൽ വരും. പക്ഷേ അതിനെയെല്ലാം അതിജീവിക്കാനുള്ള ഒരു ശക്തി നമ്മൾ നേടിയെടുക്കണം.